അനുമോളുടെ അമ്മായിയുടെ വീട്ടിലേക്ക് പോവുക കേട്ടോ. അനുമോളുടെ ചെറിയ ഉണ്ട് അമ്മായിയുടെ വീട്ടിലേക്ക് പോവുക പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവൾക്ക്. അപ്പോൾ കുറേ ട്യൂഷൻ കാരണം കൊണ്ട് അനുമോൾ അങ്ങനെ ഇപ്പോൾ പോവാറില്ല കേട്ടോ. അപ്പോൾ അവൾക്ക് പോവുകയെന്ന് പറഞ്ഞാൽ അവൾ ഇല്ലാതെ പോയിട്ടുണ്ടെങ്കിൽ പൂരത്തല്ലാവും ഇവിടെ. അപ്പോൾ അങ്ങനെ അമ്മായി വരുന്നതൊക്കെ അറിഞ്ഞിട്ട് അമ്മായി ഉമ്മർ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ ചെന്ന് ചെന്നത് പറഞ്ഞാൽ മൂന്നാമത്തെ അമ്മായി അവൾക്ക് കാ കുറച്ച് കായവറവ് ഉണ്ടാക്കിക്കോട്ടെ വെച്ചിട്ട് കുറച്ച് കായക്കൊല കൊടുത്തിട്ടുണ്ട്. അപ്പം ഞങ്ങളത് വാങ്ങാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ കല്യാണമൊക്കെ ആയി തുടങ്ങി. കല്യാണത്തിൻ്റെ തിരക്കും ഇതൊക്കെ ഈ മാസം തന്നെ തുടങ്ങും. അപ്പോൾ മകൻ്റെ കല്യാണം, മകളുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തിരക്കൊക്കെ ആവാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മായി വറുത്ത് വെച്ച കായവറവൊക്കെ എടുത്തിട്ട് ഉണ്ണീസ് എടുത്ത് കഴിക്കുക കേട്ടോ. അവൾ വന്നു കഴിഞ്ഞാൽ വേഗം അടുക്കളയിൽ പോവുക, എന്തെങ്കിലും അമ്മായിയുടെ ഉണ്ടോ കഴിക്കാൻ ഉണ്ടാക്കിയതുണ്ടോ നോക്കുക തന്നെ അവൾക്ക് പണി കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ ആൾ ഇരിക്കണുണ്ടോ അവിടെ ഫോണിൽ, ഇതന്നെയാണ് എവിടെ ചെന്നാലും ഉള്ളത് കേട്ടോ. ആൾക്ക് നേരം പോകണമെങ്കിൽ ഫോൺ വേണം. അങ്ങനെ ചേച്ചിക്ക് വൈകുന്നേരത്ത് കുറച്ച് തിരക്കുണ്ട്, അടുക്കളയിൽ കുറച്ച് പണിയുണ്ട്. അപ്പോൾ ചേച്ചി അടുക്കളയ്ക്ക് പോയിട്ടോ. ചേച്ചിയുടെ ഭർത്താവാണ് ഇട്ടത്, അവർ വീഡിയോയ്ക്ക് വല്ലാണ്ട് വരുന്നില്ല. അപ്പം അങ്ങനെ ഞങ്ങൾ ഗേറ്റിൽ വന്നിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ട് ഞങ്ങൾ വേഗം പോന്നു കേട്ടോ. അപ്പോൾ ഗേറ്റിൽ ഏട്ടൻ വാങ്ങാൻ പോയപ്പോൾ ഞങ്ങൾ അവിടെ അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ കുറച്ച് വീഡിയോസ് എടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ ഞാനും അനുമോളും നിന്ന് നിന്ന് ബോറടിച്ചു കേട്ടോ. ഏട്ടൻ വരുന്നതും കാണാനില്ല. അങ്ങനെ ഞങ്ങൾ നല്ല ഇരുട്ടായിട്ടുണ്ട്, ഏഴേ മുക്കാൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നല്ല ഇരുട്ടാവണ സമയമായിരുന്നു. ഇപ്പോൾ ഒക്കെ നല്ല വേഗം ഇരുട്ടാവും. അപ്പോഴേക്ക് വീട്ടിൽ ചെന്നൊരു കുറച്ച് പണികളും ഉണ്ട്. ഇതൊക്കെ തൊലി കളഞ്ഞ് വെച്ചിട്ട് നമ്മൾ മഞ്ഞൾ വെള്ളത്തിലിട്ട് വെക്കണം. അപ്പം പിന്നെ നാളെ പിറ്റേ ദിവസം ആകുമ്പോഴേക്ക് പഴുത്താലോ പിടിച്ച് പഴുപ്പ് വന്നു കഴിഞ്ഞാൽ പിന്നെ പറ്റില്ലല്ലോ. അപ്പോൾ ഏട്ടൻ ഏട്ടൻ തൊലി കൊണ്ട് ഉപ്പേരിക്കുള്ളത് അരി കേട്ടോ. എനിക്ക് എന്ത് സഹായത്തിനും രാവിലെയും വൈകുന്നേരത്തും ഏട്ടൻ അതിനൊക്കെ നമ്മളാൾ സൂപ്പറാണേ. നമുക്ക് സഹായത്തിന് എന്ന് പറഞ്ഞാൽ ഏട്ടൻ എല്ലാതിനും രാവിലെ വൈകുന്നേരത്തൊക്കെ എൻ്റെ ഒപ്പം കഷ്ണം നുറുക്കി തരാനും ഒക്കേനും ഒപ്പം കൂടും കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ എൻ്റെ കായവറവ് ഉണ്ടാക്കാനുള്ളതിൻ്റെ ഇത് ഞാൻ കഷ്ണം നന്നായിട്ട് ചെറുതാക്കി നുറുക്കുകയാണ് കേട്ടോ. നമ്മുടെ മഞ്ഞൾ വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചാൽ വേഗം കറ പോവുമല്ലോ. അപ്പം ഞാനത് വേഗം നുറുക്കി വെച്ചിട്ട് ഇന്ന് തന്നെ വറക്കൊന്നുമില്ല, പിറ്റത്തെ ദിവസം വറക്കും. അപ്പം എന്തായാലും അത് നേരെയാക്കട്ടെ എന്ന് വിചാരിച്ചു. കുട്ടികൾക്ക് നല്ലത് കഴിക്കാൻ കൊടുക്കാമല്ലോ. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിയിട്ട് കൊടുക്കണ നേരം ഇങ്ങനെ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ കുട്ടികൾക്ക് മതിയോളം കഴിക്കുകയും ചെയ്യുക. പിന്നെ നമുക്ക് നല്ല എണ്ണയിൽ നമ്മൾ വീട്ടിലുണ്ടാക്കിയാൽ അത് നമുക്ക് നല്ല വിശ്വസിച്ച് കഴിക്കുകയും ചെയ്യാമല്ലോ. അപ്പം അങ്ങനെ കേട്ടോ. അപ്പോൾ പോരുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട് രണ്ട് സൈഡിലും നല്ല ഇത് കഴിച്ച് കഴിയുമ്പോഴേക്ക് രണ്ട് സൈഡും ആ നല്ല വേദന തുടങ്ങുന്നു. അപ്പം സത്യം പറഞ്ഞാൽ എൻ്റേതും തുടങ്ങും. എനിക്കാണെങ്കിൽ എന്തെങ്കിലും കടിച്ചും കടുമുറ കറുമുറ തിന്നണം. അപ്പം അങ്ങനെയുള്ള ശീലമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾക്കിത് വറുത്താൽ നല്ല ചിപ്സ് കഴിക്കാമല്ലോ. കടയിൽ നിന്നൊക്കെ കിട്ടുമ്പോൾ അവർ പറയും വെളിച്ചെണ്ണയിലാണ് വറക്കണത്, നല്ല എണ്ണയാണ് എന്നൊക്കെ. പക്ഷെ അതൊക്കെ നമുക്ക് നേരിട്ട് കാണുന്നുണ്ട്. പക്ഷെ എന്നാലും എങ്ങനെയാണ് എന്നുള്ളത് നമുക്കറിയില്ലല്ലോ. അപ്പം അങ്ങനെ നമ്മുടെ ഉണ്ണീസ് ഒളിഞ്ഞ് നോക്കണുണ്ടോ, ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് അവൾ ഒളിഞ്ഞ് നോക്കുക കേട്ടോ.
പറ്റുന്ന സമയങ്ങളിലൊക്കെ ഞാൻ വീഡിയോ എടുക്കും. നമുക്ക് അടുക്കള നമ്മുടെ വീട്ടിലുള്ള പണികൾ എടുക്കണം, അതിൻ്റെ ഇടയിൽ കൂടെ വീഡിയോ എടുക്കണം. അപ്പോൾ അങ്ങനെയുള്ള തിരക്കിലൊക്കെ ആകുമ്പോൾ നമുക്ക് വീഡിയോസ് കുറച്ച് ബുദ്ധിമുട്ടാണ്. ചില സമയത്ത് ക്ലിയർ ഉണ്ടാവില്ല, ചില സമയത്ത് അവിടെ ഇവിടെയൊക്കെ എടുക്കുക. അപ്പം അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പം അതെല്ലാവരും ക്ഷമിക്കണം. അപ്പം അങ്ങനെ നമ്മുടെ ഈ ഒരു കായ ഞാൻ രണ്ട് തരത്തിലാണ് കേട്ടോ വറുക്കണത്. നമ്മുടെ കല്യാണത്തിന് കിട്ടണ ചിപ്സിൻ്റെ പോലെ, അതുപോലെ നമുക്ക് കടയിൽ നിന്ന് കിട്ടണ അതുപോലെയാണ് കേട്ടോ ഞാൻ വറുക്കണത്. അപ്പം അങ്ങനെ അതും കൂടി വറുത്ത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞപ്പോൾ എൻ്റെ മൂന്നാൾക്കാരെന്താ അവിടെ കാന്താര പറഞ്ഞ സിനിമ കാണുക കേട്ടോ. അടിപൊളിയായിട്ടിരുന്ന് ഞാൻ ആദ്യം തന്നെ ഇരുന്ന് കണ്ടിട്ടുണ്ട്. അപ്പം എനിക്ക് എൻ്റെ പണികൾ എടുക്കാമല്ലോ. മറ്റേത് അവരെ വിളിക്കുമ്പോൾ എനിക്ക് സമയം, അവരെന്നെ വിളിക്കുമ്പോൾ എനിക്ക് സമയം ഉണ്ടാവില്ല. അങ്ങനെയുള്ള സമയങ്ങളിൽ നമുക്ക് ഇരുന്ന് കാണാൻ പറ്റുന്ന സമയത്ത് ഞാൻ ഇരുന്ന് കണ്ടു കേട്ടോ. കാന്താര അടിപൊളിയാണ്, ഫിലിം സൂപ്പറാണ് കേട്ടോ. ഞങ്ങൾ ടാക്കീസ് പോയി കാണണമെന്ന് വിചാരിച്ചതായിരുന്നു, പക്ഷെ കുറച്ച് തിരക്ക് കാരണം പോകാൻ പറ്റിയില്ല കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ ചെറിയ ചിപ്സും കൂടി ഇരുന്ന് അരിയാണ് കേട്ടോ. അത് മഞ്ഞൾ വെള്ളത്തിലിട്ട് വെച്ചാൽ നാളെ നമുക്ക് അത് കറ വേഗം പോയി കിട്ടിയാലേ നല്ല ടേസ്റ്റ് ഉണ്ട്. വല്ല കറ ഉണ്ടെങ്കിൽ ഭയങ്കര ഇതാണ് കേട്ടോ. അപ്പോൾ നേരത്തെ നമ്മൾ ഇതൊക്കെ ചെയ്ത് വെക്കണേ. അപ്പോൾ ആ ചേച്ചിമാരൊക്കെ ഞാൻ എല്ലാവരെയും ഒരു തവണ കല്യാണ സമയത്തേ അവരെയൊക്കെ കാണാൻ കിട്ടുള്ളൂ. ഇനി ഒന്നിച്ച് കിട്ടുന്ന സമയത്ത് ഞാൻ ഫോട്ടോ വീഡിയോ ഒക്കെ ഇടണ്ട കേട്ടോ. നമ്മളാൾക്കാർ കാന്താര കണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഊണ് കഴിക്കൽ കഴിഞ്ഞിട്ട് വേണം ബാക്കിയുള്ള പണികൾ. അപ്പം അങ്ങനെ നമ്മുടെ പിറ്റത്തെ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അതാ ഞാൻ എൻ്റെ കായ തൊലി കൊണ്ടുള്ള ഉപ്പേരിയാണേ. അടിപൊളി ഉപ്പേരിയാണ് കേട്ടോ. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമ്മൾ അതിൽ നല്ല നമുക്ക് വെള്ളപ്പയറൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ വെള്ളപ്പയറും കായും കൂടി ഉണ്ടാക്കാം കേട്ടോ. അപ്പം നമ്മുടെ കായ അവിടെ ആവട്ടെ. നമ്മുടെ ഏട്ടൻ എന്താ ചെയ്യുന്നത് അറിയോ? നമുക്ക് വീടിന് കുറച്ച് പാസ്സായിട്ട് കിടക്കണുണ്ട്. അപ്പം അതിൻ്റെ തറ നേരെ വൃത്തിയാക്കുകയാണ് കേട്ടോ ഏട്ടൻ. തറയുടെ അവിടെയൊക്കെ പുല്ലൊക്കെ മുളച്ചിട്ടുണ്ട്. ഒരു പ്രാവശ്യം ഞാൻ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ ചെയ്ത് വൃത്തിയാക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ ഉണ്ണീസ് ഉണ്ണീസിന് മുയലിൻ്റെ ചെറിയൊരു മുയലിൻ തല അവളുണ്ടാക്കിയിട്ട് ദോശ ഉണ്ടാക്കി കഴിക്കുക കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ദോശ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ. ദോശ കഴിക്കാനും ഭയങ്കര ഇഷ്ടമുള്ള ആളാണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ മഞ്ഞൾ വെള്ളം ഇത് കണ്ടോ,
അങ്ങനെ നമ്മൾ തൊലി കളഞ്ഞ് വെച്ച് നമ്മുടെ കായ നമ്മൾ തൊലിയൊക്കെ കളഞ്ഞ് ചെത്തി നല്ല മഞ്ഞൾ വെള്ളത്തിലൊക്കെ ഇട്ടിട്ട് ഈ ഒരു കനത്തിൽ ചെയ്താൽ മതി കേട്ടോ. ഈ നന്നായി കനം കുറച്ച് അത്രയും നന്നു നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. എന്നിട്ട് നമ്മുടെ ചട്ടിയിലോട്ടിട്ട് ഉപ്പ് നമ്മൾ ആദ്യം ഇടുമ്പോൾ തന്നെ ഉപ്പുവെള്ളം തളിക്കരുത്. കുറച്ച് കഴിഞ്ഞിട്ട് ഉപ്പുവെള്ളം തളിച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ നമ്മളൊരു വറവ് വറുത്തത് കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതുപോലെ കണ്ടോ, ക്രിസ്പി ആയതുണ്ടേ. ചിലത് നന്നായിട്ട് ഉള്ളിലൊരു പടപടാച്ചിട്ട് ആയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, ഇങ്ങനെ ആയിട്ടുണ്ടേ. അപ്പം ഇങ്ങനെ ആയിട്ടുള്ളത് നല്ല ടേസ്റ്റാണ്. നമ്മൾ നമ്മൾ വിഷമൊന്നും ഇടാത്ത നല്ല കായ, അടിപൊളി. നാത്തൂൻ്റെ വീട്ടിൽ നിന്ന് അവർ കൊണ്ടുവന്നതാട്ടോ. അപ്പം നല്ല വാഴക്കൃഷിയൊക്കെ ഉണ്ട് അവർക്ക്. അപ്പോൾ അവർ കൊണ്ടുവന്നിട്ട് കുട്ടികൾക്ക് വറുത്ത് കൊടുക്കുക. പിന്നെ അപ്പം അങ്ങനെ നമ്മുടെ കായ വറുത്തത് റെഡിയായിക്കൊണ്ടിരിക്കണ്ടേ. അപ്പം ആയ സംഭവം ഇതാണ്. നല്ല സൗണ്ടൊക്കെ ഉണ്ടാവും കേട്ടോ. നമ്മൾ ഇതുണ്ടോ, ക്രിസ്പി ആയിട്ട് നമുക്ക് നാടൻ ചിപ്സ്. ഞാൻ വറക്കണത് ഓയിലാട്ടോ, വെളിച്ചെണ്ണയൊന്നുമല്ല. വെളിച്ചെണ്ണയ്ക്ക് ഭയങ്കര വിലയായിരുന്നില്ലേ, അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒന്നും വാങ്ങിയില്ലേ, ഓയിൽ.
അപ്പോൾ എല്ലാവരും കായവറവ് ഉണ്ടാക്കി കഴിച്ചു നോക്കൂ കേട്ടോ.